അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം, Bava Muriyodiയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ തിരുവനന്തപുരം ആർ സി സിയിലേക്കൊരു യാത്രയാണ്. റിയൽ ഹീറോസ് ക്ലബിൻ്റെ മെമ്പറായ ഞങ്ങളൊരു സുഹൃത്തിന് അടിയന്തിരമായിട്ട് ബ്ലഡ് ആവശ്യം വന്നപ്പോൾ അത് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് വെളുപ്പിന് രണ്ടര മണിക്ക് എഴുന്നേറ്റ് റെഡിയായി നാലൻപതിനുള്ള ട്രെയിനിന് തിരുവനന്തപുരത്തേക്ക് യാത്ര പുറപ്പെട്ടു. പുറപ്പെടുന്ന വഴിയിൽ ഞങ്ങൾ ട്രെയിനിൽ നിന്നിറങ്ങി കയറിയ വാഹനം റോട്ടിൽ സിറ്റി സർവീസ്, തിരുവനന്തപുരത്തെ സിറ്റി സർവീസ് ബസ്, ഇലക്ട്രിക് ബസ്സാണ്, ബ്രേക്ക് ഡൗണായി. അപ്പോൾ ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതൊരു പുതിയ കാര്യമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകാറുണ്ട് എന്ന്. ആർ സി സിയിൽ ഞങ്ങളെത്തി. ഞങ്ങളെ സുഹൃത്തുക്കൾ ഞങ്ങളെല്ലാം കൂടി ബ്ലഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഏകദേശം പതിനൊന്നോളം പേരാണ് പോയത്. പക്ഷേ ഏഴ് പേരുടെയാണ് ബ്ലഡ് എടുക്കാൻ പറ്റിയുള്ളൂ. ഞങ്ങളുടെ ക്ലബിൻ്റെ മെമ്പറല്ലാത്ത സ്റ്റാർലൈൻ ജലീൽ സാഹിബും ദുബൈയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ദുബൈയിലൊരു വ്യവസായിയാണ് അദ്ദേഹം. അദ്ദേഹം മനുഷ്യജീവന് ഇത്രത്തോളം വില കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഈ ഒരു സംഭവത്തോട് ഞങ്ങൾക്ക് മനസ്സിലായി. ഞങ്ങൾ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതല്ല, ഇങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാനും വരാം, ബ്ലഡ് നൽകാൻ ഞാനും വരാമെന്ന് പറഞ്ഞ് അദ്ദേഹം ഞങ്ങളുടെ കൂടെ വരികയും അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ, ക്രിസ്റ്റ വാഹനത്തിൽ ഞങ്ങളെല്ലാവരെയും കയറ്റി വെളുപ്പിന് ആലുവയിലെത്തിച്ച് ട്രെയിനിൽ പോയി ബ്ലഡെല്ലാം കൊടുത്ത് തിരിച്ചു വന്ന് വീണ്ടും അദ്ദേഹം ഞങ്ങളെല്ലാം വാഹനത്തിൽ കയറ്റി കൊണ്ടുവന്ന് ഫുഡും എല്ലാം കഴിച്ചാണ് ഞങ്ങൾ പിരിഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ക്ലബിൻ്റെ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ വാഹനവുമായി ഷിഹാബ് മംഗലത്ത് പറമ്പി പറമ്പിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വാഹനവും കൊണ്ടുവന്നു. ക്ലബിൻ്റെ പ്രസിഡൻറ്റ് റഷീദ് സാഹിബും അതുപോലെ തന്നെ ക്ലബിൻ്റെ കാര്യദർശി ഷമീർ ചെറിയാനി, ഉസ്മാൻ, മൈദീൻകുട്ടി സാഹിബ്, മൈദീൻ കുഞ്ഞു സാഹിബ്, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. പലരും പേര് വിട്ടുപോയിട്ടുണ്ട്. എല്ലാവരും ഞങ്ങളോടൊപ്പം എത്തി. അവിടെ ബ്ലഡ് കൊടുത്തതിന് ശേഷം അടുത്ത ബസ്സിന് വേണ്ടി റെയിൽവേ സ്റ്റേഷനിലേക്ക് ബസ്സിന് വെയിറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ വീണ്ടും ട്രെയിനിൽ യാത്ര ഞങ്ങൾ തുടങ്ങി.
വൈകിട്ട് ഏകദേശം ഏഴേ മുക്കാൽ എട്ട് മണിയോടുകൂടി ഞങ്ങൾ ആലുവയിൽ തിരിച്ചെത്തി. യാത്ര സുഖം തന്നെയായിരുന്നു. അതുപോലെ തന്നെ റഷീഖ്, ഷിഹാബ്, അങ്ങനെ പല സുഹൃത്തുക്കളും നമ്മുടെ ഒപ്പം തന്നെ ബ്ലഡ് കൊടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. തിരിച്ച് വന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയ ഒരു റെസ്റ്റോറൻറ്റ് കവാലി, ആലുവ മൂന്നാർ റോട്ടിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. ലേറ്റായതിനാൽ വീട്ടിലെത്തുമ്പോഴേക്കും ടയേർഡാകുമെന്ന് തോന്നിയതിനാൽ ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ച് മടങ്ങുകയായിരുന്നു. നല്ല വൃത്തിയുള്ള റെസ്റ്റോറൻ്റാണ്. ഫുഡൊക്കെ നല്ല രീതിയിൽ തന്നെ അവർ ഞങ്ങൾക്ക് സെർവ് ചെയ്തു. ഷവായിയും അൽഫാമും എന്ന് വേണ്ട പല വിധത്തിലുള്ള ഫുഡും ഞങ്ങൾക്ക് അവർ സെർവ് ചെയ്തു. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. നല്ലൊരു റെസ്റ്റോറൻ്റാണ്, നല്ല ഫുഡാണ് ഇവിടെ ഉള്ളത്. കഴിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഇവിടെ വരിക. ഞങ്ങൾക്ക് നല്ല ഫുഡാണ് ഇവർ സെർവ് ചെയ്തത്, അതുകൊണ്ടാണ് ഇവർ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. നല്ല പെരുമാറ്റമാണ് സ്റ്റാഫുകളിൽ നിന്ന് നമുക്ക് കിട്ടിയത്. മെയിനായിട്ട് പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട്. അതൊരു പ്രത്യേകം എല്ലാ റെസ്റ്റോറൻറ്റിലും കിട്ടുന്ന രീതിയിലുള്ളതല്ല, നല്ല വൃത്തി ഉള്ളത് കൊണ്ടാണ് അങ്ങനെ തന്നെ പറയുന്നത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.